അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുജാഹിദ് ചിന്താധാര എന്ന് പറയുന്ന ഗ്രൂപ്പിലെ എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ അബൂബെൻസ് എന്ന് പറയുന്ന സുഹൃത്ത് ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാൻ പാടുണ്ടോ എന്നുള്ളത്. നമുക്കതിന് മറുപടി പറയാനുള്ളത്, തീർച്ചയായിട്ടും സ്ത്രീകൾക്കും മയ്യത്ത് നമസ്കരിക്കാം എന്നുള്ളതാണ്. ജനാസ സംസ്കരണം, ജനാസ നമസ്കാരം, സ്വലാത്തുൽ ജനാസ, സ്വലാത്തുൽ മയ്യത്ത് എന്നൊക്കെ പറയുന്ന മയ്യത്ത് നമസ്കാരം എന്ന് പറയുന്ന സംഗതി അത് പുരുഷന്മാരോട് മാത്രം ചെയ്യണമെന്നല്ല ദീനിൻ്റെ അഭിസംബോധന. മറിച്ച് ആ അഭിസംബോധനയിൽ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ഉൾപ്പെടും. അപ്പോൾ സ്ത്രീകൾക്ക് ജനാസ നമസ്കാരം നിർവഹിക്കാം എന്ന് മാത്രമല്ല, ചില വചനങ്ങളും ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ ഇമാം ഇബ്നു അബി ഷൈബ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്ന ഒരു വചനം ഇങ്ങനെയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫീ ജനാസ ഫറഅ ഉമറു ഇംറഅ ഫസ്വാഹ ബിഹാ ഫഖാൽ ദഅഹാ യാ ഉമർ. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം, നിശ്ചയം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസയിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ജനാസ നമസ്കാര ഘട്ടത്തിലായിരുന്നു. ഫറഅ ഉമറു ഇംറഅ, അപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ത്രീയെയും ആ ജനാസ നമസ്കരിക്കുന്ന കൂട്ടത്തിൽ കാണുകയുണ്ടായി. ഫസ്വാഹ ബിഹ, അദ്ദേഹം അതിനെതിരെ ശബ്ദമുയർത്തി. ഫഖാൽ, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ദഅഹാ യാ ഉമർ, ഉമറെ അവളെ വിട്ടേക്കൂ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ നമസ്കരിക്കാൻ പാടില്ല എന്നോ നമസ്കാരത്തിലെത്തിയത് തെറ്റാണെന്നോ പറഞ്ഞിട്ടില്ല, അവൾ നമസ്കരിക്കട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറയുന്നത്. ഇതുപോലെ ഇമാം ഇബ്നു മാജ, ഇമാം നസായി ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളുണ്ട്. ആ ഹദീസുകളുടെ പരമ്പര, സനദ്, റിജാല് അതൊക്കെ തന്നെയും വരിജാലുഹു സിഖാത്തുൻ, അതൊക്കെ വിശ്വസ്തരായിട്ടുള്ള നിവേദക പരമ്പരകളാൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സഹീഹായിട്ടുള്ള വചനമാകുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം അനുവദനീയമാണോ എന്ന് മഹാനായ ഷെയ്ഖ് സമാഹത്തു Sheikh Abdullah bin Abdul Aziz bin Baz റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിച്ച ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്കിങ്ങനെ വായിക്കാം. അസ്സലാത്തു അലൽ ജനാസത്തി മശ്റൂഅത്തുൻ ലിർരിജാലി വന്നിസാ ലിഖൗലി നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ല അലൈഹാ ഫലഹു ഖീറാത്തുൻ വമൻ ഷഹിദഹാ ഹത്താ തുദ്ഫന ഫലഹു ഖീറാത്താൻ ഖീല യാ റസൂലല്ലാഹ് വമൽ ഖീറാത്താൻ ഖാല മിസ്ലൽ ജബലൈനിൽ അളീമൈൻ. സഹോദരങ്ങളെ, അദ്ദേഹം പറയാണ്, ജനാസക്ക് വേണ്ടിയുള്ള നമസ്കാരം ദീനിലെ മതപരമാണ്, ഷറആക്കപ്പെട്ടതാണ്. ലിർരിജാലി വന്നിസാ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. എന്താ കാരണം? ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലിന്റെ വാക്കുകൾ അനുസരിച്ച്, അതായത് മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ല അലൈഹാ ഫലഹു ഖിറാത്ത്, ആരെങ്കിലും ജനാസ നമസ്കാരത്തിന് ജനാസക്ക് സാക്ഷ്യം വഹിച്ചാൽ ഹത്താ യുസല്ല, നമസ്കാരം നിർവഹിക്കുന്നത് വരെ, മയ്യത്ത് നമസ്കാരം നിർവഹിക്കുന്നവരെ സാക്ഷ്യം വഹിച്ചാൽ ഫലഹു ഖീറാത്തുൻ, അവനൊരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. വമൻ ഷഹിദഹ ഹത്താ തുദ്ഫന ഫലഹു ഖീറാത്താൻ, ആ മയ്യത്ത് സംസ്കാരം സമ്പൂർണമാകുന്നത് വരെ ആരെങ്കിലും അവിടെ സന്നിഹിതരായാൽ അവർക്ക് 2 ഖീറാത്ത് പ്രതിഫലമുണ്ട്. ഖീല യാ റസൂലല്ലാ, അപ്പോൾ അള്ളാന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, വമൽ ഖീറാത്താൻ, എന്താണ് ഖീറാത്താൻ എന്ന് പറഞ്ഞാൽ, എന്താണ് 2 ഖീറാത്തുകൾ എന്ന് പറഞ്ഞാൽ? അപ്പോൾ സഹോദരങ്ങളെ പറയുകയാണ്, മിസ്ലൽ ജബലൈനിൽ അളീമൈൻ, വമ്പിച്ച വലിയ 2 പർവ്വതങ്ങൾക്ക് തുല്യമത്രേ അത്. യഅനി മിനൽ അജ്ർ മുത്തഫഖുൻ അലാ സിഹ്ഹതിഹി. ഈ ഹദീസൊക്കെ അങ്ങേയറ്റം സ്വീകാര്യയോഗ്യമാണ് എന്നുള്ളതിൽ ബുഖാരി മുസ്ലിമൊക്കെ ഏകോപിച്ചിട്ടുള്ള കാര്യമാകുന്നു എന്നാണ്. എന്നിട്ട് അപ്പോൾ സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം ദീനിൽ അനുവദനീയമാണ് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായി കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ സമസ്തക്കാർ പോലും എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ മയ്യത്ത് നമസ്കാരം അനുവദനീയമാണ് എന്ന് പിന്നെ രേഖപ്പെട്ട് കടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ പ്രിയങ്കരനായിട്ടുള്ള MM വേങ്ങര എഴുതി കാണിച്ചതുപോലെ ആധുനിക പ്രശ്നങ്ങൾ ഫിഖിയിലൂടെ എന്നുള്ള ഓമച്ചപ്പുഴ സഖാഫി അൽ കാമിലി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവതാരിക എഴുതിയ ഈ ഗ്രന്ഥത്തിൽ സ്ത്രീകൾ മയ്യത്ത് നിസ്കരിക്കലും അത് ജമാഅത്തായി നിർവഹിക്കലും സുന്നത്താണ്. അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ഒന്നാം വാള്യം 72-ാമത്തെ പേജ്.
മറ്റൊന്ന്, കുളിപ്പിച്ച് കഴിഞ്ഞ് മയ്യത്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് വീട്ടിനകത്ത് തന്നെ സൗകര്യമുണ്ടാക്കി പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം. പള്ളിയിലേക്ക് പോയ ശേഷം വീട്ടിൽ വെച്ച് നിസ്കരിക്കാൻ പാടില്ല. OM തരുവണ മയ്യത്ത് നമസ്കാരം, മയ്യത്ത് സംസ്കരണം എന്ന് പറയുന്ന പുസ്തകം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം അനുവദനീയമാണ്, ഷറആക്കപ്പെട്ടതാണ്, വിരോധിച്ചിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രമേ സ്ത്രീകൾക്ക് ഈ വിഷയത്തിൽ വിരോധിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആ വിരോധം എന്ന് പറയുന്നത് അതെന്താ? നുഹീന അൻ ഇത്തിബാഇൽ ജനായിസി വലം യുഅ്സം അലൈന, ജനാസയെ പിന്തുടർന്ന് നടന്നു പോകുക എന്നുള്ളത് വിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉമ്മു അത്തിയ്യ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ വേണ്ടി കഴിയും. വലം യുഅ്സം അലൈന, എന്നാൽ അത് തന്നെ ഖണ്ഡിതമായി കർശനമായിട്ട് വിലക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നൊരു കാര്യമുണ്ട്. അമ്മ സ്വലാത്തു അലൽ മയ്യിത്തി ഫലം തുൻഹ അൻഹൽ മർഅ സവാഉൻ കാനത്തി സ്വലാത്തു അലൈഹി ഫിൽ മസ്ജിദി ഔ ഫിൽ ബൈത്തി ഔ ഫിൽ മുസല്ല വകാന നിസാഉ യുസല്ലീന അലൽ ജനായിസി ഫീ മസ്ജിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം വബഅദഹു. അതായത് എന്നാൽ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം അത് സ്ത്രീകൾക്ക് വിരോധിക്കപ്പെട്ടിട്ടില്ല. ഫലം തുൻഹ അൻഹൽ മർഅ, സ്ത്രീകൾക്ക് വിരോധിക്കപ്പെട്ടിട്ടില്ല. സവാഉൻ കാനത്തി സ്വലാത്തു അലൈഹി ഫിൽ മസ്ജിദി, ആ നമസ്കാരം പള്ളിയിലാവട്ടെ, അവിൽ ബൈത്ത് ഔ ഫിൽ ബൈത്തി, വീട്ടിലാകട്ടെ, ഔ ഫിൽ മുസല്ല, മൈതാനത്താകട്ടെ, നമസ്കരിക്കുന്ന പ്രത്യേകമായ പുറത്തുള്ള പിന്നെ മൈതാനത്തോ മുറ്റത്തോ ഒക്കെ ആകട്ടെ, എവിടെയാകട്ടെ, അതിലൊക്കെ സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുക്കാം. കാരണം വകാന നിസാഉ യുസല്ലീന അലൽ ജനായിസ് ഫീ മസ്ജിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വബഅദഹു, അള്ളാന്റെ റസൂലിന്റെ കൂടെ അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ ജനാസക്ക് വേണ്ടി സ്ത്രീകൾ നമസ്കരിക്കാറുണ്ടായിരുന്നു പ്രവാചകന്റെ കാലശേഷവും. പ്രവാചകനോടൊപ്പം പ്രവാചകന്റെ പള്ളിയിൽ സ്ത്രീകൾക്ക് മയ്യത്തിന് സ്ത്രീകൾ നമസ്കരിക്കാറുണ്ടായിരുന്നു, പിന്നെ പ്രവാചകന്റെ കാലശേഷവും. ഇതാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.